ഒളിമ്പിക്സിലേക്ക് ക്രിക്കറ്റ് മടങ്ങിയെത്തുമ്പോൾ ഇന്ത്യ കളിക്കുകയും പാകിസ്ഥാൻ കരക്കിരുന്ന് കളി കാണേണ്ടിയും വരുമെന്നും റിപ്പോർട്ടുകൾ. ടീമുകളെ തെരഞ്ഞെടുക്കുന്ന I C C മാനദണ്ഡമാണ് പാകിസ്ഥാന് പണിയാകുന്നത്.
നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ലോസ് ആഞ്ചലസ് ഗെയിംസിലൂടെ ക്രിക്കറ്റ് വീണ്ടും ഒളിമ്പിക്സിലേക്ക് മടങ്ങിയെത്തുകയാണ്. ജൂലൈ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ ലോസ് ആഞ്ചലസ് നഗരത്തിന് അൻപത് കിലോമീറ്റർ അപ്പുറമുള്ള പൊമോണയിലാണ് ട്വന്റി ട്വന്റി ഫോർമാറ്റിലുള്ള മത്സരങ്ങൾ. പുരുഷ വനിതാ വിഭാഗങ്ങളിലായി ആറ് വീതം ടീമുകൾ മെഡൽ പോരിൽ മാറ്റുരയ്ക്കും. ടീമുകളെ തെരഞ്ഞെടുക്കുന്നതിൽ I C C ധാരണയിലെത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, ഓഷ്യാന മേഖലയിൽ ഉയർന്ന റാങ്കുള്ള ടീമിന് യോഗ്യത നൽകാനാണ് തീരുമാനം. I C C റാങ്കിങ്ങിലെ തന്നെ ഒന്നാം സ്ഥാനക്കാരായ ഇന്ത്യക്കാണ് ഏഷ്യയിൽ നിന്ന് യോഗ്യത കിട്ടുക. യൂറോപ്പിൽ നിന്ന് ഇംഗ്ലണ്ടും ആഫ്രിക്കയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയും ഓഷ്യാന മേഖലയിൽ നിന്ന് ഓസ്ട്രേലിയയും ഒളിമ്പിക്സിനെത്തും. ആതിഥേയരെന്ന നിലയിൽ യു എസ് എയെ ഉൾപ്പെടുത്തേണ്ടി വരുമ്പോൾ ശേഷിക്കുന്ന ഒരു സ്പോട്ടിൽ മാത്രമാണ് I C സിയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. റാങ്കിംഗ് അനുസരിച്ച് ടീമുകളെ സെലക്ട് ചെയ്താൽ പണി കിട്ടാൻ പോകുന്നത് ഏഷ്യയിലുള്ള പാകിസ്ഥാൻ, ശ്രീലങ്ക, ഓഷ്യാനയിലെ ന്യൂസിലാൻഡ്, ആഫ്രിക്കയിലെ വെസ്റ്റ് ഇൻഡീസ് പോലുള്ള ടീമുകൾക്കാണ്. ന്യൂസിലാൻഡും പാകിസ്ഥാനും I C സിയെ ആശങ്ക അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. യോഗ്യതാ മത്സരം സംഘടിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഇപ്പോൾ തന്നെ കുത്തി നിറച്ചുള്ള ഷെഡ്യൂളിനിടയ്ക്ക് എപ്പോൾ യോഗ്യതാ മത്സരം സംഘടിപ്പിക്കാനെന്നാണ് I C സിയുടെ ചോദ്യം. എല്ലാ വൻകരകളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനാൽ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിക്കും I C C നിർദ്ദേശത്തോടാണ് താൽപര്യം. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായാൽ ഇന്ത്യ കളിക്കുകയും പാകിസ്ഥാൻ കരക്കിരുന്ന് കളി കാണേണ്ടിയും വരും. Sports desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.